ബംഗ്ലാദേശിനെ മറ്റൊരു താലിബാനാക്കി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലടക്കം വലിയ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ബംഗ്ലാദേശ് സർക്കാർ പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിൽ രാജ്യത്ത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരിക്കുകയാണ്. സ്ത്രീകൾ ശിരോവസ്ത്രവും ഹിജാബും ഔപചാരിക ചെരുപ്പുകളോ ഷൂസുകളോ ധരിക്കണമെന്നും പുരുഷന്മാർ ജീൻസ്, ടീഷർട്ട്, ട്രൗസർ എന്നിവ ധരിക്കരുതെന്നുമാണ് താലിബാൻ മോഡലിൽ ബംഗ്ലാദേശ് ഇപ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ പോലും കൈകടത്തിക്കൊണ്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, പെൺകുട്ടികൾ കർശനമായും ഈ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കർശനമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും യുനസ് സർക്കാർ വ്യക്തമാക്കുന്നു. പുതിയ മാർഗനിർദ്ദേശത്തിൽ പ്രകാരം സ്ത്രീകളാകട്ടെ വാഫ് അതായത് ഹാഫ് സ്ലീവ് വസ്ത്രങ്ങൾ, ഷോർട്ട് വസ്ത്രങ്ങൾ, ലെഗിൻസ് എന്നിവ ധരിക്കുന്നത് പൂർണ്ണമായും വിലക്കുണ്ട്. ബംഗ്ലാദേശിന്റെ സെൻട്രൽ ബാങ്ക് എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശ് ബാങ്കാണ് ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ മുഹമ്മദ് യൂനസ് സർക്കാരിനെ പിടിച്ച് താഴെ ഇറക്കുന്ന അല്ലെങ്കിൽ പിടിച്ച് കുലുക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ കനക്കുന്നത്. ഇതിൽ വസ്ത്രം ധരിക്കാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ധക്ക ട്രൈബ്യൂണൽ റിപ്പോർട്ടുകൾ പ്രകാരം വനിതാ ജീവനക്കാർക്കായി തന്നെ ബംഗ്ലാദേശ് ബാങ്ക് പുതിയ വസ്ത്രധാരണ രീതി നടപ്പിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾ സാരി, സൽവാർ കമ്മീസ്, അതുപോലെ ദുപ്പട്ട അല്ലെങ്കിൽ മറ്റു പ്രൊഫഷണൽ പ്ലെയിൻ വസ്ത്രങ്ങൾ എന്നിവ ധരിക്കണം. അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ നിറം പ്രൊഫഷണലും നിഷ്പക്ഷവുമായിരിക്കണമെന്നും വ്യക്തമാക്കുന്നു. ഔപചാരിക സാൻഡലുകളോ ഷൂസുകളോ ലളിതമായ ഹിജാബോ സ്കാർഫോ അനുവദനീയമാണ്. വനിതാ ജീവനക്കാരെ കൈകാര്യം ചെയ്യുന്ന ബംഗ്ലാദേശ് ബാങ്ക് സ്റ്റേറ്റ് റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്ഷൻ മുപ്പത്തി ഒൻപത് പ്രകാരമാണ് ഇത് പിൻവലിക്കേണ്ട നിർബന്ധമാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ലൈംഗിക പീഡന പരാതികൾ മുപ്പത് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബന്ധപ്പെട്ട കമ്മിറ്റിയെ അറിയിക്കും. ജീവനക്കാർ സോഷ്യൽ മീഡിയയിലെ ഓഫീസ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി തന്നെ പാലിക്കണമെന്നും വ്യക്തമാക്കുന്നു. ഈ നിർദ്ദേശങ്ങൾ നിരീക്ഷകർ ഓരോ ഓഫീസിലെയും വകുപ്പിലെയും പ്രൊജക്റ്റിലെയും ഒക്കെ തന്നെ അതുപോലെ യൂണിറ്റിയിലെയും ഒക്കെ തന്നെ ഉദ്യോഗസ്ഥന് ഉത്തരവാദിത്തം നൽകുമെന്നും പറയുന്നു. ഏതെങ്കിലും ലംഘന വകുപ്പ് മേധാവിയെ അറിയിക്കും. അതായത് അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ലംഘനം നടന്നാൽ അത് വകുപ്പ് മേധാവിയെ തന്നെ അറിയിക്കും. അവർ ബന്ധപ്പെട്ട ജീവനക്കാരുമായി തന്നെ കൂടി ആലോചിച്ചതിനു ശേഷം നടപടി ശുപാർശ ചെയ്യും. പൗരന്മാരും പത്രപ്രവർത്തകരും സർക്കാരിന്റെ സ്വേച്ഛാധിപത്യം എന്നാരോപിച്ച സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. ചിലർ ഈ ഓർഡിനൻസിനെ എല്ലാ സ്ത്രീകളും പൊതുസ്ഥലത്ത് തല മുതൽ കാല് വരെ വസ്ത്രം ധരിക്കാൻ ഉത്തരവിടുന്നത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ ഉത്തരവുമായി തന്നെ താരതമ്യം ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. സസൂക്ഷ്മമായ സ്വേച്ഛാധിപതിയുടെ കീഴിൽ പുതിയ താലിബാനിലെ യുഗം എന്ന ഒരു ഉപഭോക്താവ് ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ആഴ്ച ആദ്യമായിരുന്നു വിവാദ ഓർഡിനൻസ് പുറത്തിറക്കിയത്. ഇതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും വസ്ത്ര ആവിഷ്കാരത്തിനുമേൽ വലിയ അടിച്ചമർത്തലാണിപ്പോൾ ബംഗ്ലാദേശ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്കറിയാം, താലിബാനിൽ സ്ത്രീകൾക്ക് അവരുടെ ശിരോവസ്ത്രമല്ലാതെ മുഖമോ ശരീരമോ ഭാഗങ്ങൾ കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ അവിടെ അനുവദനീയമല്ല. അവിടുത്തെ നിയമം ആരെങ്കിലും തെറ്റിച്ചാൽ കർശന നടപടി അല്ലെങ്കിൽ ശിക്ഷയും പിഴയും അനുഭവിക്കേണ്ടി വരും. മിക്ക മുസ്ലിം രാജ്യങ്ങൾക്കും അവരുടേതായ വസ്ത്രധാരണ രീതിയുണ്ട്. അതനുസരിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ബംഗ്ലാദേശിൽ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത് ലോകരാജ്യങ്ങൾക്ക് പോലും അമ്പരപ്പ് ഉളവാക്കുകയാണ്. ഇതിപ്പോൾ അമ്പരപ്പുളവാക്കുന്നത് മാത്രമല്ല, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പോയതിനു ശേഷം ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് മേൽ വലിയ ആക്രമണമാണ് ബംഗ്ലാദേശ് ഭരണകൂടം അഴിച്ചുവിടുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇതോടുകൂടി തന്നെ കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് എത്തപ്പെടുന്നു. ഭയന്ന് വിറച്ചുകൊണ്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ പെൺകുട്ടികളും സ്ത്രീകളും അടക്കം പുറത്തിറങ്ങുന്നത് പോലും. അവരുടെ മേൽ യാതൊരുവിധ സുരക്ഷയും സർക്കാർ നൽകുന്നില്ല. എന്നാൽ അവരെ പരമാവധി ദ്രോഹിക്കുന്ന നടപടി തന്നെയാണ് സർക്കാർ സ്വീകരിച്ചു പോരുന്നത്. ഇപ്പോൾ താലിബാന് സമാനമായ രീതി വന്നതോടുകൂടി തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി വഷളാകുന്ന നിലയിലേക്കാണ് ബംഗ്ലാദേശ് കടന്നിരിക്കുന്നത്. News desk Karma News.